നമസ്കാരം. ശബരിമലയിലെ ക്ഷീണം തീർക്കാൻ പിണറായി കുംഭമേളയ്ക്ക് പോകുമോ? ഈ ചോദ്യം ഇപ്പോൾ ഹൈന്ദവ സംഘടനകളിൽ ചർച്ചയായി കഴിഞ്ഞു. ഹൈന്ദവർക്ക് മുഴുവൻ എതിരാണ് താനെന്ന നിലപാട് ദേശീയ തലത്തിൽ തിരുത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉത്തർപ്രദേശിലെ കുംഭമേളയ്ക്ക് പോകുമെന്നാണ് ഇടത് കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ. ഈ ചർച്ചയ്ക്ക് തുടക്കമിട്ടത് ഉത്തർപ്രദേശ് വിദ്യാഭ്യാസ മന്ത്രി നീൽകണ്ഠ് തിവാരി നേരിട്ടെത്തി ക്ഷണിച്ചതോടെയാണ്. പിണറായി വിജയന് ക്ഷണം നേരിട്ട് നൽകിയത് കൂടാതെ ഉപഹാരവും നൽകിയാണ് ഉത്തർപ്രദേശ് വിദ്യാഭ്യാസ മന്ത്രി നീൽകണ്ഠ് തിവാരി മടങ്ങിയത്. എന്നാൽ കേരളത്തിലെ പ്രത്യേക സാഹചര്യത്തിൽ ഉത്തർപ്രദേശ് മന്ത്രി ഇത്തരത്തിൽ ഒരു സന്ദർശനം നടത്തിയതും പിണറായി വിജയനെ ക്ഷണിച്ചതും ശരിയായില്ല എന്നാണ് BJP Kerala നേതാക്കൾ പറയുന്നത്. കേരളത്തിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാതെ ഇത്തരം സന്ദർശന നാടകങ്ങൾ നടത്തുന്നത് കേരളത്തിലെ BJPക്ക് ക്ഷീണം ചെയ്യുമെന്നും വിലയിരുത്തുന്നു. കുംഭമേളയ്ക്കായുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായെന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരും സന്ദർശകരും എത്തിച്ചേരുമെന്നും നീൽകണ്ഠ് തിവാരി മുഖ്യമന്ത്രി സന്ദർശിച്ച ശേഷം പറഞ്ഞു. കേരളവുമായുള്ള സാംസ്കാരിക വിനിമയ പരിപാടികൾക്ക് സൗകര്യം കുംഭമേളയിൽ ഒരുക്കിയിട്ടുണ്ട്. കേരള ടൂറിസത്തിന്റെ പങ്കാളിത്തവും സംസ്ഥാന സർക്കാരിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. 71 രാജ്യങ്ങളിലെ പ്രതിനിധികൾ ത്രിവേണി തീരത്ത് തീർത്ഥാടനത്തിന് മുന്നോടിയായി കൊടികൾ ഉയർത്തിയിട്ടുണ്ട്. ജനുവരി 21 മുതൽ വാരണാസിയിൽ ആരംഭിക്കുന്ന പ്രവാസി ഭാരതീയരുടെ സംഗമമായ പ്രവാസി ഭാരതീയ ദിവസിലേക്കും മുഖ്യമന്ത്രിയെ ക്ഷണിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ഏതായാലും പിണറായി കുംഭമേളയ്ക്ക് പോകുമോ എന്ന് രാഷ്ട്രീയ നിരീക്ഷകരും ഉറ്റുനോക്കുന്നു. News desk Karma News.